വയനാട് സുഗന്ധഗിരി മരമുറിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ വനിതാ റേഞ്ച് ഓഫീസറുടെ പരാതി. മാനസികമായും ശാരീരികമായും സമ്മർദ്ദത്തിലാക്കിയാണ് മൊഴി രേഖപ്പെടുത്തിയതെന്നാണ് പരാതിയുള്ളത്. കേസുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ വനിതാ റേഞ്ച് ഓഫീസർ കെ നീതുവാണ് വനം മേധാവിക്ക് കത്ത് നൽകിയത്.
സുഗന്ധഗിരി മരമുറി കേസ് അന്വേഷിക്കുന്ന സംഘത്തിനെതിരെയാണ് സസ്പെൻഷനിലായ റേഞ്ച് ഓഫീസർ കെ നീതു ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. മാനസികമായും ശാരീരികമായും സമ്മർദ്ദപ്പെടുത്തിയാണ് അന്വേഷണ സംഘം തെറ്റായ മൊഴി രേഖപ്പെടുത്തിയതെന്ന് വനം മേധാവിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മരമുറി സമയത്ത് റേഞ്ച് ഓഫീസറുടെ ഭാഗത്തുനിന്ന് മതിയായ ഫീൽഡ് പരിശോധന ഉണ്ടായില്ലെന്നും അനധികൃത മരമുറി യഥാസമയം കണ്ടെത്തിയില്ലെന്നുമാണ് കെ നീതുവിനെതിരായ കുറ്റാരോപണം. എന്നാൽ ഈ ആരോപണങ്ങൾ തെറ്റെന്ന് രേഖകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിയുമെന്നും റേഞ്ച് ഓഫീസറുടെ കത്തിലുണ്ട്. അനധികൃത മരമുറി കണ്ടെത്തുകയും തടികളും വാഹനങ്ങളും കണ്ടെടുക്കുകയും 10 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് തന്റെ നേതൃത്വത്തിലാണെന്നും കത്തിൽ പരാമർശിക്കുന്നു. സുഗന്ധഗിരി മരമുറിയിൽ DFO A ഷജിനയെ സ്ഥലം മാറ്റിയ നടപടിക്കെതിരെ വനം മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഗസറ്റഡ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ സംഘടന. 2 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും DFOയുടെ ജാഗ്രത കുറവ് മൂലമാണ് മുറിച്ച മുഴുവൻ കുറ്റികളും കണ്ടെത്താൻ കഴിയാതിരുന്നതെന്നും തടികൾ കടത്തിക്കൊണ്ടുപോകാൻ കാരണമെന്നുമാണ് നടപടി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. എന്നാൽ കേസെടുത്ത ശേഷം തടികൾ എവിടേക്കും കൊണ്ടുപോയിട്ടില്ലെന്ന് അന്വേഷണ സംഘം തന്നെ വ്യക്തത വരുത്തുന്ന റിപ്പോർട്ട് പൂഴ്ത്തിയാണ് നടപടിയെടുത്തതെന്നും ഇത് പിൻവലിക്കണമെന്നുമാണ് സംഘടനയുടെ ആവശ്യം. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.